എല്ലാവർക്കും welcome stream, എല്ലാവർക്കും welcome stream. C M മതി എന്ന് സി എം അവനെ നീലച്ചത് വിളിപ്പിക്കണം. ഗൈസ് എല്ലാവർക്കും welcome stream, എല്ലാവർക്കും welcome stream. നീലത്തുന്ന അഥവാ നീലച്ചൻ ബ്ലൂ ബാബൻ. അതെ ഈഗിൾ ബ്രോ ലൈവ് പ്രൈവറ്റ് ആക്കരുത് കേട്ടോ, നാളെ ലൈവ് കാണാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാ. ഇല്ലടാ, അയ്യോ കഴിഞ്ഞ ലൈവ് ഞാൻ പ്രൈവറ്റ് ആക്കിയത് അത് കുറെ എന്താ വ- ഞാൻ വാങ്ങി വന്നത് കാര്യം കുറച്ച് ട്രിഗേർഡൊക്കെ ആയിരുന്നു, അതിന്റെയൊക്കെ ഇതുകൊണ്ട് ഞാൻ ഇതാക്കിയത്. ഗൈസ് അപ്പൊ എല്ലാവർക്കും welcome stream, എല്ലാവർക്കും എല്ലാവർക്കും welcome, എല്ലാവർക്കും welcome. ആ അപ്പൊ നമുക്ക് നിങ്ങൾ കുറെ പേര് എൻ്റെ അടുത്ത് ഇങ്ങനെ മെസ്സേജ് ഒക്കെ അയച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എല്ലാ വർഷവും നമ്മൾ കഴിഞ്ഞ ഒരു നാലഞ്ച് വർഷമായിട്ട് സിറ്റിയിലാണ് ബർത്ത്ഡേ ഒക്കെ സെലിബ്രേറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. എല്ലാവർക്കും അറിയാം, നമ്മൾ സിറ്റിയിലായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ഒരു ദിവസം ഇപ്പം അത് ആഹ് ഈ വട്ടം അങ്ങനത്തെ സെലിബ്രേഷനും അതൊന്നും ഇല്ലായിരുന്നു, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ദേവട്ട കുപ്പിക്കണ്ടം Hamza, thank you so much the forty bro. അപ്പൊ ഈ വട്ടം അങ്ങനത്തെ ഇതൊന്നും ഇല്ലായിരുന്നു. അപ്പൊ ഞാൻ എൻ്റെ സൈഡിൽ നിന്നുള്ള കാര്യങ്ങൾ എനിക്ക് പറയണം. ഹേ അണ്ണ, belated happy birthday and happy birthday to me. ആനന്ദേ നിന്റെ ബർത്ത്ഡേ ആണോ? Thank you so much അത് ഹൺഡ്രഡാ. ആ അപ്പൊ അപ്പൊ മെയിനായിട്ട് മെയിനായിട്ടൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഗൈസ്, ഞാൻ എനിക്കിത് മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് തന്നെയായിരുന്നു ആഗ്രഹം. അതായത് എനിക്ക് ടി വി അല്ലെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ ഞാൻ കുറച്ച് ആക്റ്റീവായിട്ട് ഇതെനിക്ക് മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് തന്നെയായിരുന്നു എനിക്കും ആഗ്രഹം. ആ, ഞാൻ അതിനുവേണ്ടിയാണ് ട്രൈ ചെയ്തത്. പക്ഷേ ഇപ്പം ഞാനുമായിട്ടുള്ള പ്രശ്നത്തിൻ്റെ പേരിൽ നമ്മുടെ കൂട്ടത്തിലുള്ള ആൾക്കാരുടെ അടുത്ത് അവരോട് മിണ്ടരുത്, അല്ലെങ്കിൽ അവരോട് മീൻസ് അവരോട് ഇതാവണം എന്ന് പറയണതിൽ കാര്യമില്ലല്ലോടാ. അത് ഇത് എൻ്റെയും അവൻ്റെയും ഇപ്പം മെയിൻലി ഇത് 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 അത് അറിയാം, റിബലും ഞാനും തമ്മിലുള്ള ഒരു പേഴ്സണൽ ഇഷ്യൂവിൻ്റെ പുറത്താണ് ഇത് തുടങ്ങി ഇതായത്. അപ്പം ബാക്കിയുള്ളവരെ അതിനകത്തോട്ട് ഡ്രാഗ് ചെയ്യാനോട് എനിക്ക് താല്പര്യമില്ല. അപ്പോൾ ഡ്രീമർ ആയാലും ആഹ് എന്താ പറയുക ബാബു ആയാലും അവർക്കെല്ലാവർക്കും അവർ രണ്ട് സൈഡിലും കമ്മിറ്റ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാരാണ്. അപ്പം ഒരിക്കലും എനിക്ക് അങ്ങനെ പറയാൻ പറ്റത്തില്ല. അപ്പം ഞാനിത് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ഇരുന്ന സമയത്താണ് നമ്മൾ ഇടയ്ക്കൊരു മീറ്റിംഗ് വിളിച്ചപ്പം ആ, ഈ പറയണത് പോലെ ആ, എന്താ ഞാനും ട്രിഗേർഡായിട്ട് സംസാരിച്ചിട്ടുണ്ട്, അവരും ട്രിഗേർഡായിട്ട് സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ അതൊന്നുമല്ല, അതിൻ്റെ ഇടയ്ക്ക് ഇപ്പോൾ റിബലിൻ്റെ കാര്യമല്ലാതെ ഇതിൻ്റെ ഇടയ്ക്ക് നിന്ന് ഇറങ്ങിയിട്ടുള്ള ആൾക്കാരിലാണെങ്കിലും അവരുടെയൊക്കെ കുറച്ച് പേരുടെ സംസാരം കാര്യങ്ങളൊന്നും എനിക്ക് തീരെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു രീതിയിലോട്ട് ആ, വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ എനിക്കങ്ങനെ പേരും അതൊന്നും എടുത്ത് പറയണ്ട ഗൈസ്. അങ്ങനെ ഇങ്ങനെ പേര് പറഞ്ഞൊരു ഹെയ്റ്റ് ഇതാക്കാനല്ല, എനിക്ക് എനിക്ക് ആ, ഇതാക്കാൻ താല്പര്യം. അപ്പം നിങ്ങൾ എനിക്ക് ആ ഒരു അറ്റ്മോസ്ഫിയറിൽ മുന്നോട്ട് നാളെ അവരെ ചിരിച്ചുകൊണ്ട് ഇതാക്കാൻ വേണ്ടി പറ്റുന്ന ഒരു അവസ്ഥയിലല്ല. അപ്പം അവർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് പറഞ്ഞതെന്ന് പറഞ്ഞാൽ എൻ്റെ അടുത്ത് പറഞ്ഞ അതിൽ belated happy birthday and for Snuggie diapers, thank you so much for the four hundred bro, thank you thank you. And അതുപോലെ ഹനാൻഷ എൻ്റെ ചാറ്റോ? ഹനാൻഷ ബ്രോ വന്നോ ചാറ്റിൽ? ഞാൻ കണ്ടില്ലല്ലോ. എവിടെ ഹനാൻഷ ബ്രോ എവിടെ? അത് ഒറിജിനലാണോ? അല്ല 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 അല്ല, ഹനാൻ ഫാമിലി അത് വേറെ വേറെ ആരോ ആണ്, വേറെ ആരാണ്. അപ്പോൾ എനിക്ക് പേഴ്സണലി അത് ഉം, ഇങ്ങനെ ആ, ഇതാക്കി ആ, മുന്നോട്ട് പോകാൻ എനിക്ക് പറ്റണില്ലായിരുന്നു. അപ്പോൾ എനിക്കൊട്ടും അത് ഇപ്പോൾ പെട്ടെന്ന് ഒരു ദിവസം വന്ന് എല്ലാം ഇതാക്കി. ആ, ഇപ്പം മെയിൻലി സംസാരിച്ച് സംസാരിച്ച് വന്നപ്പം ഈ കൂട്ടത്തിലുള്ള ആൾ ഈ കൂട്ടത്തിൽ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നില്ല ആൾക്കാരാണ് എൻ്റെ അടുത്ത് വേ- എനിക്ക് വാ- കുറച്ച് റോങ് ആയിട്ട് എനിക്ക് തോന്നിയ കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ എനിക്കതങ്ങനെ ഞാൻ പറഞ്ഞില്ലേ ഗൈസ്, ഇതിനകത്തൊന്നും എനിക്കൊരു സന്തോഷം കിട്ടുന്നില്ല. സത്യമായിട്ട് എനിക്കൊരു സന്തോഷം കിട്ടുന്നില്ല. അതാണ് മെയിനായിട്ട് എൻ്റെ ഒരു എൻ്റെ ഒരു പ്രശ്നം ഞാൻ പറയാം ഗൈസ്. എനിക്കതൊരു ആ, എനിക്ക് എനിക്ക് ഇതിൽ നിന്നൊരു മെയിനായിട്ടൊരു സന്തോഷം കിട്ടുന്നില്ല. അതിൻ്റെ കൂടെ തന്നെ ഇപ്പം ഞാൻ പുതിയ ആൾക്കാരെ ഞാൻ നിങ്ങളുടെ അടുത്ത് ഇടയ്ക്ക് ലാസ്റ്റിൻ്റെ അങ്ങനത്തെ ലൈവിൽ ഞാൻ പറഞ്ഞായിരുന്നു, ഇതിനകത്ത് എനിക്ക് വേണ്ടപ്പെട്ട കുറച്ച് റിക്രൂട്ട്മെൻറ്റ്സ് ഉണ്ടാവും എന്നുള്ളൊരു കാര്യം പറഞ്ഞായിരുന്നു. അപ്പം ഞാനിത് അവരെ അറിയിച്ചപ്പോൾ അവർ പറയണമെന്ന് പറഞ്ഞാൽ എന്താ റിക്രൂട്ട്മെൻറ്റ് ആരാണെന്നൊന്നെങ്കിൽ അവരോട് പറയണം, അല്ലെങ്കിൽ റിക്രൂട്ട്മെന്റ് ഇപ്പം ചെയ്യണ്ട, ഒരു സ്ലോട്ട് റിബലിന് വേണ്ടി ഒഴിച്ചിടണം, ആഹ് അങ്ങനെയാണെങ്കിൽ ബാക്കിയുള്ളവർ ജോയിൻ ചെയ്യാമെന്ന്. അപ്പോൾ അവൻ തന്നെ ഓൾറെഡി ലൈവിൽ പറഞ്ഞൊരു കാര്യമാണ്, ലൈക്ക് ഈ പറയണത് പോലെ സെൽഫ് റെസ്പെക്റ്റ് മറന്ന് ഇത് ചെയ്യാൻ പറ്റത്തില്ലെന്ന്. അതുപോലെ തന്നെ എനിക്കും ആ സെയിം സാധനമുണ്ട്, എനിക്കും ഉണ്ട് സെൽഫ് റെസ്പെക്റ്റും ഇതും മനി- ഇതും എല്ലാം എനിക്കും ഉണ്ട്. അപ്പോൾ എനിക്കും ഞാനും മനുഷ്യനാണ്. അപ്പോൾ അങ്ങനൊരു ഇതിനോട് എനിക്ക് താല്പര്യമില്ല. ആഹ് ഒരു സ്ലോട്ട് ഇങ്ങനെ മൊത്തത്തിൽ ഒഴിച്ചിട്ടിട്ട് ഫുള്ള് ഇങ്ങനെ ഇതാക്കിക്കൊണ്ട് കൊണ്ടുപോകാൻ കൊണ്ടൊരു താല്പര്യം എനിക്കില്ല. ആൻഡ് അതിൻ്റെ ഇടയ്ക്ക് ഈ ഒരു സ്ലോട്ട് ഒഴിച്ചിടുക എന്ന് മാത്രമല്ല ഞാൻ പറയണത് ഗൈസ്, അതിനകത്ത് വേ- വേ- കുറച്ച് ആൾക്കാർ എൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുള്ളതും അല്ലെങ്കിൽ വെളിയിൽ ഞാൻ പലയിടത്തുനിന്നും അറിഞ്ഞ കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് അതിൽ കുറച്ച് പേരുടെ അടുത്ത് ഇപ്പം ആഹ് ഒരുമിച്ച് മുമ്പോട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എൻ്റെ ഒരു ഡിസിഷൻ പറഞ്ഞത്. ആൻഡ് ഞാൻ ഏഹ്, ഇത് ബാക്കി ക്യാരി ഫോർവേഡ് ചെയ്യുമോ അതല്ലോ എന്നുള്ള കാര്യമൊന്നും എനിക്ക് അറിഞ്ഞൂടാ ഗൈസ്. എൻ്റെ ഏഹ്, ഇത് ഞാനിപ്പോൾ ആരെയാണ് റിക്രൂട്ട് ചെയ്യാൻ പോ ഇതുവരെ ടി വിയിലുള്ള റിക്രൂട്ട്മെന്റ്സ് ഒക്കെ ഞാൻ ഞാൻ ഒരുമിച്ച് കൊണ്ടുവന്നതാണ്. ഏഹ്, ഞാൻ അതായത് മെയിനായിട്ടെന്ന് പറഞ്ഞാൽ ഞാൻ ഞാനായിട്ട് ഞാൻ സോർട്ട് ചെയ്ത് കൊണ്ടുവന്നവരുണ്ട്, നമ്മൾ ഒരുമിച്ച് ഏഹ്, ഇതാക്കി കൊണ്ടുവന്നവരുണ്ട്. എനിക്ക് അറിഞ്ഞൂടാ ഗൈസ് ഇത് എന്ത് ഡിസിഷൻ എടുക്കണമെന്ന് നിങ്ങൾ പറ എൻ്റെ അടുത്ത്. എനിക്ക് അറിഞ്ഞൂടാ, എനിക്ക് അറിഞ്ഞൂടാ സത്യം പറയാലോ, ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. നിങ്ങൾക്ക് എങ്- അങ്ങനെ ഫേസ് ചെയ്യാൻ എനിക്ക് പറ്റണില്ല, അതാണ് എൻ്റെ മെയിൻ പ്രശ്നം. സത്യം പറയാലോ, വേറെ ഒന്നുമല്ല. ഉള്ള പിള്ളേരെല്ലാരും വന്ന് എനിക്ക് മെസ്സേജ് അയച്ച് എന്നെങ്കിലും തുടങ്ങുവാന്ന് അണ്ണാ ഞങ്ങൾ എല്ലാവരും ഇവിടെ ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് ഏഹ് ഇപ്പം കളിക്കുന്ന പിള്ളേരിൽ കുറച്ച് പേര് എനിക്ക് വന്ന് മെസ്സേജ് അയച്ചിട്ടുണ്ട്. എനിക്ക് അറിഞ്ഞൂടാ എന്താ ചെയ്യേണ്ടത്, സത്യം പറയാലോ, അതാണ് എൻ്റെ അവസ്ഥ. എൻ്റെ അവസ്ഥ അതാണ്. ഇത് ഇത് എങ്ങനെ എനിക്കിത് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷെ ഞാൻ ഡ്രീമറിനെയും അതുപോലെ ബാബുവിനെയും അവരെയൊക്കെ മനസ്സിൽ ഇതാക്കിയിട്ടാണ്, കൺസിഡർ ചെയ്തിട്ടാണ് ഞാൻ ഇതാക്കിയത്. കാരണം ഇതങ്ങോട്ട് ഇനി രണ്ട് ഇതായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോയിട്ട്. അല്ല, ഞാൻ പറയണത് നിങ്ങളുടെ അടുത്ത് ഇപ്പം നിങ്ങൾ എൻ്റെ അടുത്ത് കംബാക്ക് പറഞ്ഞ് തിരിച്ചു വരും, അതിനോടല്ല, അതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. എനിക്ക് ഞാൻ അങ്ങനത്തെ ഒരു മൊമെന്റിലാണ് ഇത് നിർത്തിയെന്നാണ് നിങ്ങളുടെ അടുത്ത് പറഞ്ഞത്. ഞാൻ വൺ മോർ കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് ഞാൻ നിങ്ങളുടെ അടുത്ത് അന്നും പറഞ്ഞായിരുന്നു, നിർത്തുമ്പം നല്ലൊരു ടൈമിൽ നിർത്തണം എന്നായിരുന്നു എനിക്ക് ആഗ്രഹം. പക്ഷേ ഈ റീബിൽഡ് എന്ന് പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എടാ, നമ്മുടെ ടി വിക്കകത്ത് തന്നെ ഉള്ള കുറച്ച് ആൾക്കാർക്ക് പുതിയ ആൾക്കാർ വരുന്നത്, പുതിയ ആൾക്കാരെ വെച്ച് ഇത് ചെയ്യിപ്പിക്കണതൊക്കെ ഉം കുറച്ച് അഡാപ്റ്റീവ് ആവാൻ അവർക്കിപ്പോൾ പറ്റത്തില്ലെന്നാണ് പറയണത്. മനസ്സിലായോ? അത് അത് കൺസിഡർ ചെയ്തിട്ടാണ് ഞാനിങ്ങനെ ഒരു ഡിസിഷൻ എടുത്തത്. അല്ലെങ്കിൽ ഞാനിപ്പോൾ പറഞ്ഞേനെ പോയവരൊക്കെ പോട്ടെ ഗൈസ്, നമുക്കിതൊന്നും വേണ്ട, നമുക്ക് പുതിയതായിട്ട് തുടങ്ങാം എന്ന് ഞാൻ പറഞ്ഞേനെ ഗൈസ്. പക്ഷേ എൻ്റെ എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഉള്ളതെന്ന് പറഞ്ഞാൽ അതിൽ നമ്മളിപ്പോൾ മീറ്റിങ്ങിൽ നന്നായിട്ട് സംസാരിച്ചവരുണ്ട്. മീറ്റിങ്ങിൽ സംസാരിച്ച കാര്യമല്ല ഞാൻ പറയണത് കേട്ടോ. ഞാൻ പറയണത് വെളിയിലും അല്ല, എന്നെ ബർത്ത്ഡേ പോലും വിഷ് ചെയ്യാത്ത ആൾക്കാർ ആ കൂട്ടത്തിലുള്ളതെന്നുള്ളതാണ് എനിക്ക് ഏറ്റവും വിഷ് ചെയ്തവരുണ്ട് ചെയ്തവരുണ്ട് എന്നെ വിഷ് ചെയ്യാത്ത ആൾക്കാർ വരെ ആ ലിസ്റ്റിൽ വന്നപ്പോൾ എനിക്കത് ഭയങ്കര വിഷമമായി. പേഴ്സണലി എനിക്ക് ഭയങ്കര ഹേർട്ടായി അത്. ഞാൻ അതുകൊണ്ടാണ് ഇത്രയും നാൾ ഇതൊന്നും ഒരു അനൗൺസ്മെന്റും പറയാതെ വെയിറ്റ് ചെയ്ത്, ഞാൻ ബർത്ത്ഡേ വരെ വെയിറ്റ് ചെയ്തിരുന്നത്. അതിനകത്ത് എല്ലാവരും അറ്റ്ലീസ്റ്റ് ഇതാ ബർത്ത്ഡേക്കെങ്കിലും എന്നെ വിളിച്ച് സംസാരിക്കുക അല്ലെങ്കിൽ ഇതാക്കുന്നത് ഞാൻ എക്സ്പെക്ട് ചെയ്തൊരു കാര്യമാണ് ബ്രോ. സത്യമായിട്ട് ഞാൻ പറഞ്ഞല്ലോ, അതെനിക്ക് ഭയങ്കര, ഞാൻ ഒന്ന് ഇത്രയും നാൾ ഒരു ദിവസം ഒന്നും മിണ്ടായിരുന്നതാണ് എനിക്ക് നല്ല വിഷമമായത്. എൻ്റെ ബർത്ത്ഡേക്ക് പോലും വിഷ് ചെയ്യാത്ത ആൾക്കാർ ഒക്കെ കൂട്ടത്തിലുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഉള്ളവരെ തിരിച്ചെടുക്കാനുള്ള ബുദ്ധിമുട്ട് എന്നുള്ള കാര്യം മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ, വേറെ ഒന്നും ഞാൻ പറഞ്ഞില്ല. എനിക്ക് വേറെ ഒന്നും വേറെ ഒരു ഇഷ്യൂവും ആരുടെ അടുത്തില്ല. എനിക്ക് അത് ഭയങ്കര വിഷമമായി. നിങ്ങളെല്ലാവരും എല്ലാ വർഷവും എൻ്റെ ബർത്ത്ഡേക്കും എല്ലാവരുടെ ബാക്കിയുള്ളവരുടെ ബർത്ത്ഡേക്കും എല്ലാം നമ്മൾ എങ്ങനെയായിരിക്കും എന്ന് നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. എനിക്കത് കമ്പാരിറ്റീവ്ലി എനിക്ക് ഭയങ്കര അത് അതൊരു വിഷമമായ ഒരു കാര്യമാണ്. സോ അതുകൊണ്ടാണ് ബർത്ത്ഡേ ദിവസം തന്നെ അങ്ങനെ ഒരു അനൗൺസ്മെൻറ്റ് ഞാൻ ഇട്ടത്. ആൻഡ് ഇത് എക്സ്പെക്ടേഷൻ ആ അയ്യോ എന്തൊക്കെയോ പറയണത് എടാ, ഒന്നുമില്ല, അല്ല okay, all good all good all good ആണ്. ഹാപ്പി ബർത്ത്ഡേ. പിന്നെ എസ് എക്സ് വീഡിയോ കാണാം. Take a break and come back. Devin bro welcome to stream. Devin bro welcome to stream. ഞാൻ എന്ത് പിച്ചും പെയ്യൊക്കെ പറയണത്. Devin bro welcome to stream, welcome to stream. K N vlogs thank you so much. Twenty time heals bro. നിങ്ങളെ ഇത്രയും കാലത്ത് വിളിച്ച് വെച്ചിട്ട് ഒന്നുകൂടി വന്നിരുന്ന് സംസാരിച്ചത് പേഴ്സണൽ ഒപ്പീനിയൻ. അർജുൻ ബ്രോ അത് അങ്ങനത്തെ ഒരു ഇതിൽ ഇതാക്കണ ഒരു ഇഷ്യൂ അല്ല ബ്രോ, അതുകൊണ്ടാണ്, വേറെ ഒന്നും അല്ല. നിങ്ങൾക്കൊക്കെ സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്നലെ ബർത്ത്ഡേക്ക് വീട്ടില് ഏഹ്, ജോക്കിയും ബാബുവും വന്നിട്ടുണ്ടായിരുന്നു. ഏഹ്, അവർ രണ്ടുപേരും ഉണ്ടായിരുന്നു ഇന്നലെ എൻ്റെ കൂടെ. അവർ രണ്ടുപേരും പിന്നെ ഏഹ്, ചന്ദ്രൻ ഇന്നലെ വരാൻ പറ്റുന്ന ഒരു അവസ്ഥയില്ലായിരുന്നു, അവന് വരണമെന്ന് പറഞ്ഞിരുന്നതാണ്. ഏഹ്, ഇന്നലെ ബാബുവും ഏഹ്, ജോക്കിയും വന്ന്. സത്യം പറഞ്ഞാൽ ഞാൻ ഭയങ്കര വിഷമിച്ചിരിക്കുവായിരുന്നു കേട്ടോ ഇന്നലെ. ഇന്നലെ ഭയങ്കര ശോകം അടിച്ചൊക്കെ ഇരുന്നപ്പോ രാത്രി ബാബുവും ഏഹ്, ജോക്കിയും കൂടെ വണ്ടി എടുത്ത് വന്നു വീട്ടില്. ഏഹ്, ഇന്നലെ ഫുള്ള് എൻ്റെ ഞാൻ കുഞ്ഞ് ഫാമിലി വിനീത് അവരെല്ലാവരും ഉണ്ടായിരുന്നു. അപ്പൊ അവരെല്ലാവരും കൂടെ ഞങ്ങളെല്ലാവരും ഇരുന്നപ്പോ പെട്ടെന്ന് രാത്രി ആയപ്പോ ബാബുവും ശരത്തേട്ടനും കൂടി ഏഹ്, വന്ന്.
സത്യം പറഞ്ഞാൽ നോക്കിയാൽ അന്നേരമാണ് സത്യം പറയാലോ. അണ്ണാ എനിക്ക് പെണ്ണ് സെറ്റായോ? എടാ സെറ്റടാ സെറ്റടാ അണ്ണാ റീബിൽഡ് it ash bro. ഞാൻ പറഞ്ഞില്ലേ ഈ റീബിൽഡ് ചെയ്യുന്നതിൽ എനിക്ക് ഞാൻ പറയല്ലേ, എനിക്ക് ഒരു പരന്ത് വാസം ഒരു ടി വി തുടങ്ങാൻ അറിയാമെങ്കിൽ അത് നല്ല രീതിയിൽ ഇനിയും ബിൽഡ് ചെയ്യാൻ എനിക്ക് ഒരു പാടുമില്ല. പക്ഷേ എൻ്റെ കൂടെയുള്ള ആൾക്കാരെ കൂടെ ഞാൻ കൺസിഡർ ചെയ്യണ്ടേ ബ്രോ? അവർക്ക് പുതിയ ആൾക്കാർ വരുമ്പോൾ അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യാൻ പറ്റും? അപ്പൊ ഇപ്പൊ കൂടുള്ളവരെയും കൂടെ ഞാൻ വെറുപ്പിക്കണോ? എടാ അതൊരിക്കലും ഞാൻ ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. ആസ് എ ലീഡർ ഞാൻ ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. പുതിയ ആൾക്കാർ വരുന്നത് ഇപ്പൊ നിൽക്കുന്ന ആൾക്കാരിൽ കുറച്ച് വേ- അതായത് രണ്ട് സൈഡിലും കമ്മിറ്റ്മെന്റ് ആയിട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് പ്രശ്നമാണ് എന്ന് പറയുമ്പോൾ ഞാൻ അതാ അത് അതിനാണ് എനിക്ക് നിങ്ങളോട് ചോദിച്ചത്, ഞാൻ നിങ്ങളോട് ചോദിച്ചത് ഞാൻ അന്നേരം എന്ത് പറയണം? ഞാൻ അന്നേരം എന്ത് പറയണം? അവരെയും കൂടെ എൻ്റെ കൂടെ അല്ലെങ്കിൽ ഇപ്പൊ ടി വിയിലുള്ളവരുടെ കൂടെ പറയണോ, ആഹ് ഇല്ലടാ നിങ്ങളുടെ നിങ്ങളുടെ ഇത് ഞാൻ റെസ്പെക്ട് ചെയ്തില്ല, അല്ലെങ്കിൽ ഞാൻ പറയല്ലേ നിങ്ങളുടെ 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 ഇതിന് വാല്യൂ എന്തിനാ തരണേ, ഏഹ് എന്താ ഞാനല്ലേ തുടങ്ങിയത്, അപ്പം ഞാൻ റിക്രൂട്ട് ചെയ്യും, ഞാൻ നോക്കും എന്ന് പറഞ്ഞു വന്നാൽ നാളെ ഇപ്പൊ എൻ്റെ കൂടെ നിൽക്കുന്ന ആൾക്കാർ ഇത് നിർത്തിയിട്ട് പോയാൽ എന്ത് ചെയ്യും? ഗയ്സ്, എനിക്കത് അതും കൂടെ കളയാൻ വയ്യ സത്യമാണ് പറഞ്ഞാൽ എനിക്കത് വിഷമമാവും. അതുകൂടെ ആയപ്പോൾ കഴിഞ്ഞാൽ ഞാൻ ഭയങ്കര ഒരു- ഉറപ്പായിട്ട് എനിക്ക് നല്ല വിഷമമാവും. അതുകൊണ്ട് അതാണ് അതാണ് അത് മാത്രമേ ഉള്ളൂ എനിക്ക് വിഷമം. അല്ലെങ്കിൽ ഞാനിത് എപ്പ എങ്ങനെയും തുടങ്ങിയേനെ. ഞാൻ ഞാൻ അവരെ ഏർ, ഇനിയിപ്പം ഞാൻ പറഞ്ഞല്ലോ ബ്രോ, എനിക്ക് അതിൽ വരാൻ താല്പര്യമുള്ള, ഞാൻ എനിക്ക് കുറച്ച് താല്പര്യമില്ലാത്ത കുറച്ച് ആൾക്കാരുണ്ട്. അവരെ എനിക്ക് എന്തായാലും ഇതിനകത്തോട്ട് കൊണ്ടുവരാൻ എനിക്ക് താല്പര്യമില്ല. ബാക്കിയുള്ളവർ വരുന്നെങ്കിൽ വരാം, അവരുടെ അതൊക്കെ അവരുടെ ഇഷ്ടമാണ്. പക്ഷേ എനിക്ക് അവരോട് എനിക്ക് അവരുടെ ഓരോരുത്തരെയും പറഞ്ഞ് ഹേറ്റ് ഇതാക്കാനൊന്നും താല്പര്യമില്ല. അവർക്ക് അവരുടേതായിട്ടുള്ള വഴിയുണ്ട്, അവർക്ക് അവരുടേതായിട്ടുള്ള ഇതുണ്ട്. സോ അവരവരുടെ വഴിക്ക് പൊക്കോട്ടെ, അവരെ ഉപദ്രവിക്കാൻ നമ്മുടെ സൈഡിൽ നിന്നും ആരും പോകണ്ട. എനിക്ക് അവിടുത്തെ ആൾക്കാരുടെ ഉപദ്രവവും അതൊന്നും എനിക്കും വേണ്ട, എനിക്ക് അതിനോടും താല്പര്യമില്ല. സോ അതെനിക്കൊന്ന് പറയണമെന്നുണ്ടായിരുന്നു ഗൈസ്. എനിക്ക് ഏർ അങ്ങനെ ഞാൻ സത്യം പറഞ്ഞാൽ ഇത്രയും ദിവസം ലൈവ് വരാതിരുന്നത്, ഇപ്പം ലൈവ് വരാതിരുന്നതെന്ന് പറഞ്ഞാൽ ഗൈസ്, ഇപ്പം എന്തെങ്കിലും ഒരു കോൺട്രവേഴ്സി ഉണ്ടാകുമ്പോൾ എന്തെങ്കിലും ഒരു ലൈവ് ഇട്ടാലേ ഉടനെ എല്ലാവന്മാരും പറയും ഫോർച്യൂണർ മേടിക്കാനാണ്, അണ്ടി മേടിക്കാനാണ്. ഇവിടെ ഉള്ള അണ്ടി എടുക്കാൻ സമയമില്ല, അപ്പം എനിക്ക് ഫോർച്യൂണർ കുണ്ണ മേടിക്കാൻ. കാരണം അത് രണ്ട് ദിവസം ഇതിനെപ്പറ്റി സംസാരിച്ചപ്പോൾ തന്നെ അത് കേട്ടോണ്ടാണ് ഞാൻ എൻ്റെ ലൈവേ ഞാൻ നിർത്തിയത്. സത്യം പറയാലോ ഗൈസ്, ലൈവ് മൊത്തത്തിൽ ഞാൻ നിർത്തിയത് അതുകൊണ്ടാണ്. ഞാൻ ഇങ്ങനെ ഒരു സമയം കഴിഞ്ഞു പോട്ടെ, എല്ലാം കഴിഞ്ഞൊന്ന് ഓക്കെ ആവട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് മാത്രമാണ് ഞാൻ ഇത്രയും ദിവസം ലൈവ് ഇടാതെ വെയിറ്റ് ചെയ്ത് തന്നത്. കാരണം അതാണ് റൈറ്റ് എന്ന് തോന്നി ഗൈസ്, സത്യമായിട്ട് അതാണ് റൈറ്റ്. അല്ലെങ്കിൽ ഈ സമയത്ത് എന്ത്- ഈ സമയത്ത് ഇങ്ങനെ വന്ന് ലൈവ് ഇട്ടിട്ട് ലൈക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറഞ്ഞ് രണ്ടിടത്തും ഇവിടെ പറയുന്നത് എന്താണ് അവിടെ പറയുന്നത് എന്താണ് കേൾക്കാൻ പോയി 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 അത് വേഴ്സാവും, മനസ്സിലായോ? അതിനോട് എനിക്ക് താല്പര്യം ഇല്ലാത്തതുകൊണ്ടാണ് ഇത്രയും ദിവസം ലൈവ് ഇടാതിരുന്നത്, വേറെ ഒന്നും കൊണ്ടല്ല. <laughs> അണ്ണാ, ഞാനിന്ന് G T A five download ചെയ്തു. അണ്ണൻ്റെ ആർ പി വീഡിയോ ചെയ്തു. അണ്ണൻ്റെ ആർ പി വീഡിയോസ് കണ്ടാണ്. കെ എൻ എം വ്ളോഗ്സ്. ഒരുത്തൻ്റെ ജീവിതം, ഒരുത്തൻ്റെ സമാധാനോടെ പോയ ജീവിതത്തിൽ. അവനിനി അവനിനി ഇപ്പൊ ഇനിയിപ്പോ പെണ്ണ് കേസ്, ഏഹ് സിറ്റിയിലെ ഏതെങ്കിലും പെണ്ണിനെ തള്ളക്കി വിളിച്ച് റിയൽ ലൈഫിൽ കേസ് കൊടുക്കും. ആ, അതായി ഇതായി, ഇപ്പൊ അല്ലെങ്കിൽ ഏതെങ്കിലും ഗ്യാങ്ങിൽ ചേർന്ന് സമാധാനം പോണ്. ഒരു- ഒരുത്തൻ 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 ഏകദേശം set. K N M vlogs all the very best മോനെ. നല്ലൊരു ജേണി. Why Damu left? ആ, നല്ലൊരു ചോദ്യമാണല്ലോ അത്. Back to B G M ഐയോ? അയ്യോ, അതെന്തിനു പറച്ചില് നിങ്ങളൊക്കെ? ബി ജി എം ഐ കളിക്കാൻ എന്നോട്? ബി ജി എം ഐ കളിക്കണോ ഞാനിനി? ഞാൻ ഇവിടെ കണ്ണു പോലും കാണത്തില്ലടാ എനിക്ക്. സ്വർണം മ്യൂസിക് ബാൻഡ് ഒന്ന് ഫോളോ ചെയ്യുവോ? സ്വർണം മ്യൂസിക് ബാൻഡ്, എൻ്റെ ഒരു മ്യൂസിക് ബാൻഡ് ഉണ്ട് കണ്ണാ, ജി ലൈവ്. അത് പറഞ്ഞിട്ട് പോലും ഇവന്മാര് ഫോളോ ചെയ്തിട്ടില്ല ഇതുവരെ. അതിന് മൊത്തം ഫോളോവേഴ്സ് ഈ ലൈവ് കാണുന്ന ആൾക്കാരൊക്കെ താഴെയാണ്. അപ്പോഴാണ് എൻ്റെ മ്യൂസിക് ബാൻഡ് എൻ്റെ മ്യൂസിക് ബാൻഡ് പോലും അവന്മാർ ഇതുവരെ ഫോളോ ചെയ്ത് വെച്ചിട്ടില്ല. വിഷമമുണ്ട് എനിക്ക്. ഹരികൃഷ്ണ, thank you so much. Optimus Prime, thank you so much. Anna, love from Idukki, thank you so much for the hundred. B G M ഒക്കെ കളിച്ചാലുണ്ടല്ലോ, ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പൊ എല്ലാരും കാണുന്ന ഗെയിം പ്ലേ സായിപ്പിന്റെ ഒക്കെയാണ്. ഒരു ലോബി നാപ്പത് കില്ല്, അമ്പത് കില്ല്, അഞ്ച് കില്ല് വെച്ച് ഈ വയസ്സൻ കണ്ണ പോലും കാണാതെ ഞാൻ വന്നിരുന്ന് എന്ത് ചെയ്യാൻ പറ്റും? ബി ജി എം ഐയിലൊക്കെ അടി കൊണ്ട് നൂരേ ഉള്ളൂടാ. സീനാവും. ബി ജി എം ഐ കളിക്കാം, നോക്കാം നോക്കാം നോക്കാം. നമുക്ക് ബി ജി എം ഐ ഒക്കെ നോക്കാം. ബി ജി എം ഐ ഒക്കെ കളിക്കാം guys, B G M I ഒക്കെ കളിക്കാം. ഞാനൊരു കാര്യം പറയണമെന്ന് വെച്ചാൽ ഗൈസ്, ഞാൻ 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 എന്തായാലും ആർ പി കളിക്കും, ഫോർ ഷുവർ. ഞാൻ എന്തായാലും ആർ പി കളിക്കും. ആർ പി കളിക്ക ആർ പി കളിക്കുന്നില്ല എന്നുള്ളത് ഞാൻ അതിൽ പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട്. ഗ്യാങ് ആർ പി എന്നുള്ളൊരു സാധനമാണ് ഞാൻ നിർത്തിയത് എന്ന് പറയണത്. കാരണം എനിക്കത് ഏഹ്, അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണ്ട. ബാക്കി ടി വിയിലുള്ള പിള്ളേരുടെ ഇതൊന്നും കാര്യങ്ങളൊന്നും ഞാൻ ഇതുവരെ ചോദിച്ചില്ല. അവരുടെ തീരുമാനം എന്താണെന്ന്. ഏഹ്, ഏഹ്, ഞാൻ എന്തായാലും ഞാൻ എന്തായാലും ആർ പി കളിക്കും. ആർ പി കളിക്കാതിരിക്കത്തില്ല. ആർ പി എന്തായാലും കളിക്കും. ആൻഡ് അതുപോലെ ഏഹ്, ഞാൻ മറ്റേ ഏഹ്, വേലായുധൻ ക്യാരക്ടർ എക്സ്ലാൻഡിസിൽ പോലീസ് ഇതിൽ കളിക്കുന്നുണ്ട്. ആൻഡ് സിറ്റിസൺ ആയിട്ട് പരുന്തുവാസ് എന്ന് പറയുന്ന ക്യാരക്ടറും കളിക്കുന്നുണ്ടാവും. അതെന്തായാലും ഞാൻ അങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്യാനുള്ള പരിപാടിയാണ്. അല്ലാതെ കംപ്ലീറ്റ് ആയിട്ട് എനിക്ക് അങ്ങനെ ഞാൻ നിർത്തി പോകത്തില്ല. കാരണം ആഹ്, അങ്ങനെ നിർത്തി പോകേണ്ട ആവശ്യമുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ എന്തായാലും ആർ പി കളിക്കും. ഞാൻ എന്തായാലും ആർ പി കളിക്കും. അതുപോലെ ആഹ്, വേലായുധൻ എന്ന് പറയുന്ന ക്യാരക്ടർ ഞാൻ ഈ സിറ്റിയിൽ എന്തായാലും ആഹ്, കളിക്കുന്നതായിരിക്കും. സോ അത് അതെന്തായാലും ഞാൻ നിർത്തത്തില്ല. അത് അതിനെനിക്ക് ആരുടെയും പെർമിഷനും ആരുടെ ഒരു ഇതും ഒന്നും വേണ്ട. അതുകൊണ്ട് അതെന്തായാലും ഞാൻ കളിക്കും.
P L D Kakkachi, thank you so much forty. Fifty dinner challenge എടുക്കണ ഇപ്പൊ അതാണ് ട്രെൻഡ്. അരുൺ അരുൺ രാജൻ ബ്രോ, ഞാൻ ഒരു കാര്യം പറയാം. ഞാനൊക്കെ ബി ജി എം എ വന്നാൽ പത്ത് ഡിന്നർ എന്ന് പറയണത് തന്നെ എനിക്ക് ചലഞ്ചാ, മനസ്സിലായ? അപ്പോഴാണ് അമ്പത്, ജീവിതം വെറുത്തു പോകും. P L D Kakkachi, thank you so much forty. Saheer bro, thank you so much membership. Akin bro, thank you so much membership. Liju Eagle bro, take your time, engage yourself in other activities, come back stronger. Liju ഇല്ല, ഇത് ഈ മാസത്തെ രണ്ടാമത്തെ കംബാക്ക് ആണ് ലിജു ബ്രോ. ബ്രോ, കംബാക്ക് എന്നുള്ളൊരു കോൺസെപ്റ്റ് അല്ല ഞാൻ ഉദ്ദേശിക്കണത്. ഞാൻ പറഞ്ഞല്ലോ, അത് ഇപ്പം നിർത്തിപ്പോയാൽ ശരിയാകത്തില്ല. അതാണ്, അതുകൊണ്ടാണ്, അതുകൊണ്ട് ഞാനത് എന്തായാലും കളിക്കും. ഉം. മനസ്സറിഞ്ഞൊന്ന് സംസാരിച്ചാൽ എല്ലാം റെഡിയാവില്ലേ അമൽ ബ്രോ? ഇത് അങ്ങനത്തെ ഒരു വിഷയം വിഷയമായിരുന്നെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും യെസ് എന്ന് പറഞ്ഞേനെ. പക്ഷെ അങ്ങനത്തെ എനിക്കത് എനിക്ക് തോന്നണില്ല. ഇപ്പം ഇവിടെ വരെ ആയപ്പം മനസ്സറിഞ്ഞ് സംസാരിക്കേണ്ട രണ്ട് പേരായിരുന്നു ഇത്രയും നാൾ സംസാരിക്കേണ്ടത്. ഇപ്പൊ അത് കുറെ പേരെടുത്തോട്ടായി, മനസ്സിലായ? അത് അവിടെയാണ് ഇതാക്കിയത്. ഇൻ ബിറ്റ്വീൻ ഞാനും അവനും മാത്രമായിരുന്നെങ്കിൽ ഓക്കെ ആയിരുന്നു. പക്ഷെ അത് അതിന്റെ ഇടയ്ക്കോട്ട് ഇപ്പൊ കുറെ കുറെ ആൾക്കാർ വന്നതുകൊണ്ട് ആരോടൊക്കെ സംസാരിക്കണം എന്നുള്ള കൺഫ്യൂഷനിലായി ഞാൻ. അങ്ങനത്തെ അവസ്ഥയിലെത്തി. നിങ്ങളെ കുറച്ചൊന്ന് റിലാക്സ് ആയിട്ടൊന്ന് റീതിങ്ക് ചെയ്യ. അവരെല്ലാം നമ്മുടെ പിള്ളേരല്ലേ, പ്രായോഗികമായിട്ടുള്ള ഇഷ്യൂ വരെ സോർട്ട് ചെയ്തില്ലേ വിനീത് ബ്രോ? അങ്ങനല്ല വിനീത് ബ്രോ, ആണ് ഞാൻ എനിക്കത് തുറന്ന് പറയാനാണെങ്കിൽ അങ്ങനെ ഒരു ഏഹ്, ഇത് എനിക്ക് പറ കുറെ പേഴ്സണൽ കാര്യങ്ങൾ അങ്ങനെ വന്നിട്ട് പറയാൻ പറ്റില്ലല്ലോ വിനീത് ബ്രോ. അത് അവർക്കും കംഫർട്ടബിൾ ആയിരിക്കത്തില്ല, അത് എനിക്കും അല്ല. അതുകൊണ്ട് അതുകൊണ്ടാണ് അത് എന്താണ് ഇഷ്യൂ അല്ലെങ്കിൽ എന്താ കാര്യങ്ങളെന്നൊന്നും പറയാത്തത്, വേറെ ഒന്നും കൊണ്ടല്ല. Hari bro, thank you so much twenty dollar. Eagle bro please എന്ന് പറഞ്ഞിട്ട് ട്വന്റി ഡോളർ എന്താണ് പ്ലീസ്? മനസ്സിലായില്ല മുഷ്. അല്ല അണ്ണാ, ഹ്യൂമൻ ഫ്ലോർ മൾട്ടി സ്റ്റോറി ഗെയിംസ് ഒക്കെ കളിക്കാം ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. അടുത്ത നാളത്തെ ലൈവിൽ ഞാൻ എന്തായാലും ഡിട്രോയിറ്റ് ബിക്കം ഹ്യൂമൻ സ്റ്റാർട്ട് ചെയ്യാണ് ഗൈസ്. നാളത്തെ ലൈവിൽ ഡിട്രോയിറ്റ് ബിക്കം ഹ്യൂമൻ എന്തായാലും. ആ ഗോള് തീർന്നു. നാളത്തെ ലൈവിൽ എന്തായാലും ഓൾ ക്ലാസ്. നാളത്തെ ലൈവിൽ ഡിട്രോയിറ്റ് ബിക്കം ഹ്യൂമൻ എന്തായാലും സ്റ്റാർട്ട് ചെയ്യണം. അപ്പൊ എല്ലാവർക്കും welcome same. കുറച്ച് പ്രശ്നമാണ്. വോട്ടെക്സ് welcome same. There was M R C eagle at boot camp. എടാ, ഈ എം ആർ സി ഈഗിളൊക്കെ ഉണ്ടായിരുന്ന സമയത്തെ പിള്ളേർക്ക് ഫോണും ആ, ഉം, ഗ- ഇത് പിടിക്കാനൊന്നും അറിയത്തില്ലായിരുന്നു. പക്ഷെ ഇപ്പൊ അങ്ങനല്ല, ജനിച്ചു വീഴുന്നവന്മാർ വരെ ഐഫോണില്ല, ജയിച്ചു വീഴുന്നവന്മാർ വരെ, മനസ്സിലായ? അടി പെരുന്നാൾ തലയ്ക്ക് കിട്ടും. ഞാനേ അതിന്റെ കൂടെ മറ്റേ കക്ഷം പോലെ ഒരു ഗണ്ണുണ്ടാക്കി വെച്ചിട്ടുണ്ട്. എവിടെ തിരിഞ്ഞാലും കട്ട കച്ച കച്ചക്ക അതിനടി കൊണ്ട് ചാവലാണ് എന്റെ പരിപാടി, മനസ്സിലായ? ആ ഗണ്ണ് നിരോധിച്ച ഞാൻ ബി ജി എം ഐക്കകത്ത് കയറാം. അത് എന്തൊരു ഗണ്ണെന്നറിയോ? നമ്മൾ അടിക്കുമ്പോൾ മാത്രം കൊള്ളൂലടേ, അല്ലാത്തപ്പോഴെല്ലാം പെരുന്നാൾ അടി കിട്ടും, മനസ്സിലായ? എന്റെ മാരേജ് ആണ്, വിഷ് വേണം. ലോകൻ എഡിറ്റ്സ് ഒരാളും കൂടി, ആ ഒരാളും കൂടി. സന്തോഷം, ഏ, ഏ, സന്തോഷമുണ്ട് ലോകൻ ബ്രോ. കല്യാണമൊക്കെ നന്നായിട്ട് നടക്കട്ടെ, അടിപൊളിയായിട്ട് നടക്കട്ടെ. ആന്റണി ഓട്ടക്സ്.